മഴക്കാല പൂർവ്വ ശുചീകരണങ്ങളുടെ ഭാഗമായി അഞ്ചൽ പഞ്ചായത്ത് ശേഖരിച്ച പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ കുഴിച്ചിടാനുള്ള അഞ്ചൽ പഞ്ചായത്തിന്റെ നീക്കം ഭൂ ഉടമ തടഞ്ഞു. അലയമൺ സ്വദേശിയായ ജോ സാമുവലിന്റെ അഞ്ചൽ ചന്തമുക്കിലുള്ള ഭൂമിയിലാണ് കഴിഞ്ഞ ദിവസം അഞ്ചൽ പഞ്ചായത്ത് അധികൃതർ മാലിന്യം ജെ സി ബിയുടെ സഹായത്താൽ കുഴിച്ചു മൂടിയത്. വസ്തുവിൽ സമീപത്തെ വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ രാത്രികാലങ്ങളിൽ മാലിന്യം നിക്ഷേപിച്ചിരുന്നു. മാലിന്യ നിക്ഷേപം കൂടിയതോടെ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തിവരവെയാണ് കഴിഞ്ഞ ദിവസം പാതയോരത്തുൾപ്പെടെ ശേഖരിച്ചു വെച്ചിരുന്ന മാലിന്യങ്ങൾ കൂടി ഇവിടെ എത്തിച്ച് ഉടമ അറിയാതെയും സമ്മതമില്ലാതെയും കുഴിച്ചു മൂടാനുള്ള ശ്രമം പഞ്ചായത്ത് അധികൃതർ നടത്തിയത്. ഒരു ഭാഗത്ത് കുഴിച്ചു മൂടി അടുത്ത ഭാഗത്ത് കുഴിയെടുക്കവെയാണ് ഭൂ ഉടമ എത്തുകയും തടയുകയും ചെയ്തത്. തന്റെ അനുമതിയില്ലാതെ നടത്തിയ ഗുരുതരമായ നിയമലംഘനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജോ സാമുവേൽ പറഞ്ഞു.
വേസ്റ്റ് ഇതിന് ഇപ്പോഴല്ല, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞങ്ങൾ പഞ്ചായത്തിന് പരാതി കൊടുത്തിട്ടേക്കുന്നതാണ്. ആ കൊടുത്തതിന്റെ പരാതി സ്വീകരിച്ചെന്നുള്ള രസീതും കാര്യങ്ങളും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇപ്പോൾ വീണ്ടും മഴക്കാലമാവുന്നതിന് മുന്നേ ഞാൻ വീണ്ടും ഈ പരാതി കൊടുത്തായിരുന്നു. ഈ പരാതി കൊടുത്തതിന് ശേഷം അതിനൊരു അതിന്റെ രസീത് നമ്മുടെ ഇരിപ്പുണ്ട്. ഇവർ പരാതി സ്വീകരിച്ചെന്നുള്ളതുകൊണ്ട് ഉള്ള രസീത് മാത്രമാണ് നമ്മുടെ കയ്യിൽ. പക്ഷേ ഇതിന് നോട്ടീസ് അയക്കുകയോ ഇല്ലെങ്കിൽ ഇങ്ങനെ മൂടുന്നോ എടുക്കുന്നോ നോട്ടീസ് അയക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ഫ്രണ്ട് റോഡ് സൈഡിൽ ഓടയുടെ സൈഡിൽ ഇരിക്കുന്ന, അതായത് ഓടയിൽ കോരി വെച്ചിരുന്ന വേസ്റ്റ് പോലും ആ കട്ടിങ്ങും ഇതെല്ലാം കൂടിയാണ് ഈ വലിയൊരു കുഴിയെടുത്ത് നമ്മുടെ അനുവാദം കൂടിയില്ലാതെ അഞ്ച് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ ആ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വന്ന് ഈ വലിയ കുഴിയെടുത്ത് ഈ കുഴിയെടുത്തിട്ട് ജെ സി ബി ഉൾപ്പെടെ വെച്ചിട്ട് മൂടിയത്. മൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവിടെ വന്ന് തടഞ്ഞു.
ഉടമയുടെ പരാതിയിൽ സ്ഥലത്തെത്തിയ പോലീസ് പഞ്ചായത്ത് അധികൃതരെയും ജെ സി ബിയും മടക്കി അയച്ചു. എന്നാൽ നാളുകളായി ഭൂമിയിൽ കുന്നുകൂടിയ മാലിന്യം പകർച്ചവ്യാധി ഉണ്ടാകാതിരിക്കാൻ കുഴിച്ചു മൂടുകയായിരുന്നുവെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത്.
ഇവിടെ മാലിന്യം കിടന്നത് അതിനകത്ത് വെള്ളം വെള്ളം കെട്ട് വെള്ളക്കെട്ട് കെട്ടുകയും ഇവിടെ പിന്നെ ഈ പഞ്ചായത്തിൽ തന്നെ ഡെങ്കു, മഞ്ഞപ്പിത്തം തുടങ്ങിയ മാരകമായ പകർച്ചവ്യാധികൾ പിന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു.
അത് കുഴിച്ചു മൂടിയല്ല, പിന്നെ രണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ അടിയന്തരമായിട്ട് ചീഫ് സെക്രട്ടറിയും പിന്നെ ജോയിന്റ് ഡയറക്ടറെയും നിർദ്ദേശാനുസരണമാണ് നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രമിച്ചത്. അല്ല, ഇത് വർഷങ്ങളായിട്ട് ഇവിടെ കെട്ടിക്കിടക്കുന്ന സാധനമാണ്.
സ്വകാര്യ വ്യക്തിയുടെ.
ഒരിക്കലും സ്വകാര്യ വ്യക്തിയാണെങ്കിൽ അയാളുടെ സ്വകാര്യ പ്രോപ്പർട്ടി അയാൾ സംരക്ഷിക്കണം. ഫെൻസ് ചെയ്ത് സംരക്ഷിക്കുന്നതിന് അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ട് പല പ്രാവശ്യം ആ നോട്ടീസ് കൊടുത്തും അവരെ പെനാൽറ്റി ഉൾപ്പെടെ ചുമത്തുമെന്ന് അറിയിച്ചിട്ടുള്ളതാണ്.
അതേസമയം അലക്ഷ്യമായി മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാതെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാതെ രഹസ്യമായി കുഴിച്ചിടാനുള്ള പഞ്ചായത്ത് നീക്കം വലിയ പ്രതിഷേധത്തിനും വിവാദത്തിനും കാരണമായിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.